കണ്ട ഫുള്ള് മെഷീൻ അങ്ങനെ പെയിൻ്റൊക്കെ കളഞ്ഞ് കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട്. പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം വെച്ചാൽ നമ്മൾ സൈക്കിൾ അങ്ങനെ restoration video episode ഫോറാണ്. അപ്പം വെച്ചാൽ അപ്പോൾ നമ്മൾ ഇന്നങ്ങനെ നമ്മളെന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ നമ്മൾ സൈക്കിളിൻ്റെ ഫ്രെയിം നമ്മളിന്ന് ഫുള്ള് ഇത് പെയിൻ്റൊക്കെ കളഞ്ഞ് റെഡിയാക്കാൻ പോവുകയാണ്. നമ്മൾ ഈ പെയിൻറ്റ് ഇങ്ങനെ തന്നെ വെച്ച് വേറെ പെയിൻറ്റ് അടിക്കുകയാണെങ്കിൽ നമുക്ക് ഇത്ര ഫിനിഷിങ് കിട്ടില്ല. അപ്പം നമ്മൾ ഇത് പെയിൻറ്റ് ഫുള്ളും കളഞ്ഞിട്ട് കളയാൻ പോവുകയാണ് ഇന്നത്തെ എപ്പിസോഡ് പറയണത്. അപ്പോൾ നമുക്ക് നേരെ ഇങ്ങനെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ വെച്ചാൽ നമ്മൾ ഒര പേപ്പർ വെച്ച് ഉരയ്ക്കുകയാണെങ്കിൽ അത്ര ഇത് നല്ല ടൈം എടുക്കും, അധികമൊന്നും വൃത്തിയാവില്ല. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. ഇത് വെച്ച് നമ്മളിന്ന് ഉരയ്ക്കാം. ഇത് കുറേ ഉരയ്ക്കണം എന്നാലും ശരിക്കും നല്ല വൃത്തിയൊന്നും ആവില്ല. കാണിച്ചു ഇപ്പം എത്ര ഇത് ഉരച്ചിട്ടോ ഇവിടെ ശരി കുറച്ച് പെയിൻ്റൊക്കെ പോകുള്ളൂ. അപ്പം നമ്മൾ വേറെ എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ ഇതിപ്പോൾ ഇതൊരു സാധനമുണ്ട്, ഒരു ഡ്രില്ല് പോലെ തന്നെ ഇതിൻ്റെ ഇതൊക്കെ കളയണത്. അപ്പോൾ ഇത് വേറെ ഏത് സംഭവത്തിനൊക്കെ ഉപയോഗിക്കുന്ന മെഷീനാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ ഇതിൽ ഇതേപോലത്തെ ഈ ഒരപ്പേപ്പറിൻ്റെ ഈ സാധനം തന്നെ വരുന്നുണ്ട്. അത് വെച്ചിട്ട് നമുക്കിത് ഫുള്ള് പെയിൻറ്റ് കളഞ്ഞ് നോക്കാം ചെയ്യാം. കണ്ട് ഈ മെഷീനിലാണല്ലോ പെട്ടെന്ന് ഇത് പോവും. മറ്റേതുപോലെ നല്ല ഇങ്ങനെ ഉരച്ച് നിൽക്കണ്ട, നല്ല വൃത്തിക്കനത് നല്ല കിട്ടും ഇങ്ങനെ. അപ്പം നമ്മളങ്ങനെ പുതിയ ഒരപ്പേപ്പർ അങ്ങനെ ഇതിൽ ഫിറ്റാക്കി ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് വലിയ തരിത്തരി ആയതുകൊണ്ട് തോന്നുന്നത് നല്ലൊരു ഒച്ച വരുന്നത്. പക്ഷേ നമ്മൾ ആ മെഷീന് അതിൽ വേറെ ഒരു പേപ്പർ വെച്ചിട്ട് നമുക്കത് റെഡി ആവണില്ല. ഇതിൽ അത് തരി കൂടുതലായതുകൊണ്ട് വലിയ തരി ആയതുകൊണ്ട് അത് ശരിക്കും ഇരുമ്പിൽ ഉരച്ചിട്ട് ആവില്ല. അതുകൊണ്ട് നമ്മൾ ഒരു പേപ്പർ വെച്ചിട്ട് തന്നെ പറ്റുന്ന രീതിക്ക് നമ്മളാക്കാൻ പോവാണ്.
ചിലപ്പോൾ ചില ഭാഗങ്ങളൊക്കെ നല്ല നമ്മൾ മിഷീനിലാക്കിയിട്ടുണ്ട്, ചില ഭാഗങ്ങളൊക്കെ മിഷീനിൽ നല്ല ആവുന്നുണ്ട്. കണ്ട് ഈ ഭാഗമൊക്കെ നോക്കാൻ അടിപൊളിയായിട്ട് കറക്റ്റായിക്കണ്. ചില ഭാഗങ്ങളൊക്കെ ആവില്ല ആ മിഷീനിൽ. ചിലപ്പോൾ ഈ ഗ്യാപ്പ് വരുന്ന ഭാഗങ്ങളൊക്കെ ആക്കാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ആയിക്കോ. നമുക്ക് പറ്റാത്ത മിഷീനിലൊക്കെ പറ്റാത്ത നമുക്ക് ഇങ്ങനെ ഒരു പേപ്പർ വെച്ചിട്ട് തന്നെ ഉരക്കേണ്ടി വരും. വെച്ചാക്കുമ്പോൾ ഈ ഇരുമ്പിലൊക്കെ നല്ലൊരു വര വരുന്നുണ്ട്. പക്ഷെ മിഷീനിലാക്കുമ്പോൾ എന്താ വരയൊന്നും വരുന്നില്ല. ഇങ്ങനത്തെ ഗ്യാപ്പുകളിലൊന്നും മിഷീനിലാക്കാൻ പറ്റില്ല. പക്ഷേ നമ്മളങ്ങനെ പെയിൻറ്റൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് ഈ ഒരു പരുവിലാക്കി വെച്ചിക്കണ്. കാരണം ഇപ്പുറത്തെ ഭാഗത്ത് അത്യാവശ്യം നമ്മളാക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് ഇപ്പുറത്തെ ഭാഗത്ത് കൂടി ആക്കാനുണ്ട്. ഈ അടിഭാഗമൊക്കെ നമ്മൾ രണ്ട് സൈഡും നല്ല അടിപൊളിയായിട്ട് പെയിൻറ്റൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി ഈ സൈഡ് മേൽഭാഗത്തും കുറച്ച് കളയുണ്ട്. പിന്നെ ഇതിൻ്റെ ഇപ്പുറത്തെ ഭാഗത്തൊക്കെ കളയാണ്ട്. അതും കൂടി കളഞ്ഞാൽ ഈ ഫ്രെയിമിൻ്റെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയി. അപ്പോൾ വെച്ചാൽ ഇപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് അങ്ങനെ ഫുള്ള് കംപ്ലീറ്റ് ആക്കിയിട്ടില്ല. ഓൾമോസ്റ്റ് ഇനി കുറച്ചും കൂടി കംപ്ലീറ്റ് ആക്കാനുള്ളൂ. ഇവിടെ ഈ ഭാഗത്ത് കുറച്ച് കളയാണ്ട്, പിന്നെ ഈ ഭാഗത്ത് കുറച്ച് കളയാണ്ട്, ഇപ്പുറത്ത് ഇപ്പുറത്ത് അതേപോലെ തന്നെ ഇതും കൂടി കളഞ്ഞതിന് ഈ ഫ്രെയിമിൻ്റെ സെറ്റായി. പിന്നെ ഉള്ളത് ഇതിൻ്റെ ഈ ഭാഗത്തൊരു വരുന്ന ഒരു ചെറിയ ടയർ ഫിറ്റാക്കണ ആ ചെറിയ ഫ്രെയിമിൻ്റെ ഭാഗമുണ്ട്, അതും കൂടി ആക്കണം. അത് എനിക്ക് തോന്നുന്നത് പെട്ടെന്നാകും തോന്നുന്നു. ഇതേപോലെ ഇത്ര ഗ്യാപ്പൊന്നും ഇല്ലാത്തത് കൊണ്ട് കുഴപ്പമില്ല. ഈ കളറിന് നല്ല രസമുണ്ട് കേട്ടോ. നല്ല വൃത്തിക്കാക്കാണ്. കണ്ടോ ഈ ഭാഗത്ത് നോക്കാം, അടിപൊളിയാ. കുറച്ചും കൂടി ഉണ്ട് അതിന് ചേട്ടാ. പക്ഷേ നമ്മളെ ഫ്രെയിം അങ്ങനെ നമ്മളങ്ങനെ ഫുള്ള് നമ്മളങ്ങനെ ഫുള്ള് പെയിൻ്റൊക്കെ കുറച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഈ ചെറിയ ഭാഗമൊക്കെ ഉള്ളൂ, അതൊക്കെ നമുക്കിനി ഉരച്ച് റെഡിയാക്കാനൊക്കെ പറ്റും. പിന്നെ ഉള്ളത് ഇതിൻ്റെ ഈ ടയർ ഫിറ്റാക്കണ ഈ ഭാഗം വരുന്നതാണ്. അത് ഇവിടെ ഇങ്ങനെ വരുന്നതാണ് ഇത്. ഇതും കൂടി ഇനി ഇത് ഫുള്ള് ഉരച്ച് കളയാൻ മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ ഫോർക്ക് നമ്മൾ ഫോർക്ക് നമ്മൾ ഈ ഫോർക്ക് നമ്മൾ ഇത് എടുക്കൂല, അതുകൊണ്ട് നമ്മളിതാക്കില്ല. ഈ ഫോർക്കുണ്ട്, ഇവിടെ ഒരു ചെറിയൊരു ബെൻഡുണ്ട്, അപ്പുറത്ത് ഇതേപോലത്തെ ഒരു ബെൻഡുണ്ട്. പിന്നെ ഈ ഫോർക്ക് ശരിക്കും വർക്ക് ചെയ്യില്ല, വർക്ക് ചെയ്യുന്നുണ്ട്, എന്നാലും അതിൻ്റെ ഉള്ളിൽ ചെറിയ കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ട്. ഈ ഫോർക്ക് നമ്മൾ മാറ്റും. ഒന്നിൽ പുതിയത് വാങ്ങും, ഒന്നില്ലെങ്കിൽ പിന്നെ നല്ലത് ഏതെങ്കിലും അത് ആ സൈക്കിളിൻ്റെ പോലത്തെ അങ്ങനത്തെ സെക്കൻഡ് ഹാൻഡ് ഇതിൽ കിട്ടാനുള്ള അങ്ങനത്തെ എടുക്കും. അപ്പോൾ ഇതും കൂടി ഇനി റെഡിയാക്കാം. ചിലപ്പോൾ നമ്മളിതങ്ങനെ അത്യാവശ്യം കുറച്ചാക്കി വെച്ചിട്ടുണ്ട്, ഈ ഭാഗം കുറച്ചാക്കിയിട്ടുണ്ട്. ഇത് പെട്ടെന്ന് നമുക്ക് ആവായിക്കും. ഇപ്പോൾ വെച്ചാൽ നമ്മളെ ഈ ഭാഗം നമ്മളങ്ങനെ അത്യാവശ്യം നമ്മളെ കൊണ്ട് ആ മെഷീനിൽ പറ്റണ പോലെയൊക്കെ നമ്മൾ ഇതാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളു ഭാഗം ശരിക്കും ആ മെഷീനിലായിട്ടില്ല.
അപ്പോൾ നമ്മളിതെങ്ങനെ കൈ കൊണ്ട് തന്നെ ഉരച്ച് റെഡിയാക്കി ആയിക്കോ. പിന്നെ നമ്മൾ നമ്മളെ ഇപ്പോൾ നാലാമത്തെ എപ്പിസോഡാണ് ഈ റീസ്റ്റോറേഷൻ്റെ video. അപ്പോൾ ഫ്രെയിം കാര്യങ്ങളൊക്കെ നമ്മളങ്ങനെ പെയിൻറ്റൊക്കെ കളഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വർക്ക് പറയണത് ഇതിൻ്റെ ഈ സാധനം കണ്ടോ, നമ്മൾ ഫ്രെയിം ഇങ്ങനെയാണ് സൈക്കിൾ ശരിക്കും അല്ല ഫിറ്റാക്കുമ്പോൾ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ വരുമ്പോൾ ഇതിൻ്റെ ഇവിടുത്തെ ഫോർക്കിൻ്റെ ഭാഗം വരുന്നത് സ്ട്രൈറ്റായിട്ട് ഇങ്ങനെ ഉണ്ടാവുക. ഇങ്ങനെ കാണിച്ചു തരാം കണ്ടോ, ഇതിൻ്റെ പറയുമ്പോൾ കണ്ടോ, ഇതിങ്ങനെ ഫോർക്ക് ഇട്ടാൽ ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ടാണ് നിൽക്കുക. പക്ഷേ എൻ്റെ ഗിയർ സൈക്കിളിൽ നോക്കുമ്പോൾ നോക്കിക്കോ, നമ്മൾ ഫ്രെയിം ഉണ്ടെങ്കിലും ഒരു ചെരിവുണ്ട് കണ്ടോ, ഫോർക്കിൻ്റെ ഒക്കെ അതൊരു ചെരിവ് വെക്കും. പക്ഷേ നമ്മൾ ഈ സൈക്കിളിൽ അങ്ങനെ വരില്ല. നമ്മളിത് ഇട്ട് കഴിഞ്ഞാൽ കുത്തനല്ല പോലെ ഉണ്ടാവും, ഇങ്ങനെ ഉണ്ടാവും ഇത് ഫ്രെയിം ഇട്ട് ഇത് ഷോ ഷോക്ക് ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മളെന്താ ഇട്ട് വെച്ചാൽ ഇവിടുന്ന് ഇങ്ങനെ കട്ട് ചെയ്യും. ഇവിടുന്ന് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇത് കുറച്ചിങ്ങനെ വളച്ച് വെക്കും, വളച്ചിട്ട് ബെൽഡ് ചെയ്യും. അങ്ങനെ കുറച്ച് പണികൾ പണികൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ ഈ video അങ്ങനെ നമ്മളങ്ങനെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മളെ ഫ്രെയിം നമ്മളാക്കിയത് ശരിക്കും കാണിച്ചുതരാം കണ്ട, ഫുള്ള് മെഷീൻ അങ്ങനെ പെയിൻറ്റൊക്കെ കളഞ്ഞ് കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അങ്ങനെ വൃത്തിയാക്കി സെറ്റാക്കിയിട്ടുണ്ട്. restoration video എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ കുറേ വീഡിയോകൾ ഇനി വരാണ്ട് വെച്ചാൽ അപ്പോൾ നമ്മളെന്തായാലും അടുത്ത വർക്കൊക്കെ നമ്മളങ്ങനെ പാർട്ട് പാർട്ടായി നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ video എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടത് കാണുന്ന ബെൽ ക്ലിക്ക് ചെയ്ത് നാം മാത്രമേ അടുത്ത വീഡിയോ നോട്ടിഫിക്കേഷൻ ലേക്കും. അടുത്തൊരു നല്ല video വീണ്ടും കാണാം.